ടണ്ടടൈങ്. ഇന്നത്തെ ഊണ് നമ്മൾ കലക്കും. ചോറ്, കക്കാറച്ചി, അയല വറുത്തത്, കൂടെ കുറച്ച് ഉള്ളി, അവിയല്, ബീട്രൂട്ട് മെഴുക്ക് പുരട്ടി, കൂർക്ക മെഴുക്ക് പുരട്ടി, ഉപ്പുമാങ്ങ ചമ്മന്തി, കൂടെ പുളിശ്ശേരിയും. നമുക്ക് കഴിച്ചു തുടങ്ങിയാലോ? ആദ്യം കുറച്ച് പുളിശ്ശേരി ഒഴിച്ച് കുറച്ച് കക്കാറച്ചി ചേർത്ത് നന്നായിട്ട് ഇളക്കി ഒരൊറ്റ പിടി ഢും. അടുത്ത കുറച്ച് അവിയലായാലോ? നല്ല പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കരിയാപ്പിലയൊക്കെ ഇട്ട് അടച്ചു വെച്ച അവിയൽ, സദ്യയിൽ കേമൻ അവിയൽ. അതൊക്കെ പിന്നെ ഇവിടെ എന്തിനാ പറയുന്നത്? മുരിങ്ങക്കോൽ ഈമ്പി വലിച്ചില്ലെങ്കിൽ പിന്നെ എന്താ അവിയൽ? അടുത്ത ഇത്തിരി കൂർക്ക പറ്റിച്ചൊലത്തിയതായാലോ? ഇപ്പൊ കൂർക്കയുടെ സീസണൊന്നുമല്ല, അതുകൊണ്ട് നല്ല വിലയുമാണ്. പക്ഷെ ഞാൻ എവിടെ കണ്ടാലും ഞാൻ മേടിക്കും, എനിക്ക് അതുപോലെ ഇഷ്ടമാണ്. അടുത്തത് നമ്മൾ ഇച്ചിരി അയല വറുത്തതിന്റെ ഒരു പീസ് അങ്ങോട്ട് എടുത്ത് കുറച്ച് ഉള്ളി അങ്ങോട്ട് അതിന്റെ മേളിൽ വെച്ച് നന്നായിട്ട് പൊതിഞ്ഞ് ചോറുമായിട്ട് അങ്ങോട്ട് ചേർത്ത് ഒരു പിടുത്തം. അമ്പോ! ഇനി കുറച്ച് ചമ്മന്തിയാകാം അല്ലേ? ഉപ്പുമാങ്ങായും കാന്താരിയും കൂടെ ചേർത്തരച്ച ചമ്മന്തി. ഇന്നത്തെ നമ്മുടെ അവസാനത്തെ ഐറ്റം ബീട്രൂട്ട് മെഴുക്കുപുരട്ടി. ബീട്രൂട്ടും ചോറും നന്നായിട്ട് കൂട്ടിക്കുഴച്ച് ഒറ്റ പിടുത്തം. അടുത്തതായിട്ട് നമുക്ക് എല്ലാം കൂടെ ചേർത്ത് ഒരു പിടി പിടിച്ചാലോ? കുറച്ച് പുളിശ്ശേരി, അവിയല്, കൂർക്ക, ബീട്രൂട്ട് മെഴുക്കുപുരട്ടി, കക്കാറച്ചി, മീൻ വറുത്തത്, മേമ്പൊടിക്ക് ഇത്തിരി ഉള്ളി, എല്ലാം കൂടെ കൂട്ടിക്കുഴച്ച് നല്ല മിക്സാക്കി ഒറ്റ പിടുത്തം. എന്തിനേറെ പറയണം സാറേ, ഞങ്ങളൊക്കെ കുഞ്ഞു കുഞ്ഞുങ്ങളല്ലേ.